അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു രാഷ്ട്രീയക്കാരൻ്റെ മുന്നിൽ, ഒരു നേതാവിൻ്റെ മുന്നിൽ ജനങ്ങൾ സാധാരണമായി എത്തുന്നത് രണ്ട് തരത്തിലുള്ള. സ്കൂളിൽ പോയിട്ട് വന്നാൽ ഒരു ചോക്ലേറ്റ് തരാം എന്ന് പറയുന്നത് പോലും it's a form of bribe. നമ്മുടെ സമൂഹത്തിൽ അറിഞ്ഞും അറിയാതെയും അന്യായമായി നമുക്കെന്തെങ്കിലും ആവശ്യമുണ്ട് എന്ന് പറയുമ്പോൾ അതിന് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ആയുധമാണ് യഥാർത്ഥത്തിൽ അഴിമതി എന്ന് പറയുന്നത്.
നമ്മുടെ ഇവിടെ ഗവൺമെൻറ് പല കാര്യങ്ങൾക്കും ഇനീഷ്യേറ്റീവ് എടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ പലതും ഫെയിലിയർ ആവുന്നത് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുമുണ്ട്, കണ്ടിട്ടുമുണ്ട്. ഇപ്പോൾ ഉദാഹരണം, നമ്മുടെ വിഴിഞ്ഞം പോർട്ടിൻ്റെ ഒരു കൺട്രോള് മാമിൻ്റെ കയ്യിലാണെന്നാണ് നമുക്ക് വിചാരിക്കാം. അപ്പോൾ അവിടെ ഇപ്പോൾ KSRTCയിലാണെങ്കിലും എന്തൊക്കെ സ്ട്രക്ചറൈസ് ചെയ്ത് കാര്യങ്ങൾ ചെയ്താൽ പോലും അവിടെ അഴിമതി നടക്കുന്നുണ്ടെന്നുള്ള കാര്യങ്ങളിങ്ങനെ അറിയാനിടയാവുന്നുണ്ട്. ഒരു ജനത, I means ഒരു ജനാധിപത്യത്തിൽ ജീവിക്കുന്ന ഒരു പൗരൻ എന്ന നിലയിൽ ഇതുപോലെ ഇതൊക്കെ കേരളത്തിൻ്റെ നമ്മുടെ കാര്യങ്ങളാണ്. അപ്പോൾ ഈ വിഴിഞ്ഞത്ത് അഴിമതി രഹിതമായിട്ട് ചെയ്യാൻ മാമിന് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി? മാം എന്തൊക്കെയാണ് ഞങ്ങൾക്ക് വേണ്ടി, അതായത് അഴിമതി രഹിതമായിട്ട് ആ കാര്യങ്ങൾ ഇതാക്കാൻ വേണ്ടിയിട്ടുള്ള സ്ട്രക്ചറിൽ എന്തൊക്കെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
അഴിമതി എന്നുള്ളത് സർക്കാർ സംവിധാനത്തിനെ മാത്രം കാർന്നു തിന്നുന്ന ഒരു പ്രശ്നമാണ് എന്നുള്ളത് നമ്മുടെ ഒരു തെറ്റിദ്ധാരണയാണ്. എല്ലാ മേഖലകളിലും നമ്മുടെ ജീവിതത്തിൽ അഴിമതി നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് ഈ പറയുന്ന പോലെ കുട്ടികളെ വളർത്തുന്ന ഒരു കാര്യം മുതൽ ഇഷ്ടമില്ലാത്ത ഒരു കാര്യം ചെയ്യിക്കാനായി ഒരു ചോക്ലേറ്റ് തരാം എന്ന് പറയുന്നത് പോലും it's a form of bribe. സ്കൂളിൽ പോയിട്ട് വന്നാൽ ഒരു ചോക്ലേറ്റ് തരാം എന്ന് പറയുന്നത് പോലും it's a form of bribe. എനിക്ക് അറിയാവുന്ന ഒരു വ്യക്തി സ്കൂളിലെ കുട്ടിയുടെ ഒരു ഇലക്ഷൻ, അവരുടെ സ്കൂൾ ലീഡറിൻ്റെ ഒരു തിരഞ്ഞെടുപ്പിന് പോലും മറ്റു കുട്ടികൾക്ക് പോയി മുട്ടായും കളർ പെൻസിലും വാങ്ങിച്ചു കൊടുത്ത് തനിക്ക് വേണ്ടി വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ ഒരു കുട്ടിയെയും കുടുംബത്തെയും ഞാൻ ഈ ഇടയ്ക്ക് കണ്ടായിരുന്നു. അപ്പം അത്തരത്തിൽ നമ്മുടെ സമൂഹത്തിൽ അറിഞ്ഞും അറിയാതെയും അന്യായമായി നമുക്കെന്തെങ്കിലും ആവശ്യമുണ്ട് എന്ന് പറയുമ്പോൾ അതിന് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ആയുധമാണ് യഥാർത്ഥത്തിൽ അഴിമതി എന്ന് പറയുന്നത്. എൻ്റെ ഭർത്താവും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം രാഷ്ട്രീയക്കാരുടെ ഒരു ജീവിതം എടുത്ത് നോക്കുകയാണെങ്കിൽ, കഴിഞ്ഞ ദിവസം ഞാനും എൻ്റെ ഒരു സുഹൃത്തും, ഞാൻ മോൻ്റെ ഉത്തരത്തിലേക്ക് വരാം, അതിനുള്ള ഒരു റൂട്ട് ക്ലിയർ ചെയ്യുകയാണ്. അപ്പോൾ അതെ അതെ അതെ. അപ്പോൾ ആ ഒറ്റ കാര്യം മാത്രം, ഞാൻ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, സത്യസന്ധനായ ഒരു രാഷ്ട്രീയക്കാരന് ഇന്ന് നിലനിൽക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. ഞാൻ ചോദിച്ചു, അതെന്താ? ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഒരാളെ നിലനിൽക്കുന്നത്, അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു രാഷ്ട്രീയക്കാരൻ്റെ മുന്നിൽ, ഒരു നേതാവിൻ്റെ മുന്നിൽ ജനങ്ങൾ സാധാരണമായി എത്തുന്നത് രണ്ട് തരത്തിലുള്ള കാര്യങ്ങൾക്കാണ്. ഒന്ന്, മോനി പറഞ്ഞതുപോലെ നമുക്ക് സാമൂഹികമായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്നില്ല, നമ്മുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു എന്നുള്ളത് കൊണ്ട്. രണ്ട്, ആളുകൾ വരുന്നത് പലപ്പോഴും എൻ്റെ മകൾക്ക് ഇന്ന സ്ഥലത്ത് ഒരു ജോലി വേണം, അല്ലെങ്കിൽ എൻ്റെ മകന് ഇന്ന ഇടത്തിൽ ഒരു അഡ്മിഷൻ വേണം. അത് ന്യായമായ രീതിയിൽ അവർക്ക് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സ്വാധീനം ഉപയോഗിച്ച് അത് വാങ്ങിക്കുക എന്നുള്ളത് പലരുടെയും ഒരു മുൻഗണനയാണ്. ഞാനിപ്പോൾ വിഴിഞ്ഞം പോർട്ടിൽ മോൻ പ്രത്യേകം പറഞ്ഞതുകൊണ്ട് എടുത്ത് പറയുകയാണ്, വിഴിഞ്ഞം പോർട്ടിൽ ചാർജ് എടുത്ത ഉടനെ ഞാൻ അവിടെ ഓഫീസിൽ ചാർജ് എടുക്കാൻ പോയ ദിവസം, ഇവിടുന്ന് പിന്നെ ഉത്തരവും വാർത്തയും മാത്രമേ വന്നിട്ടുള്ളൂ, ഞാൻ ചാർജ് എടുത്തിട്ടില്ല. ഞാൻ ചാർജ് എടുക്കുന്നതിന് മുൻപ് തന്നെ അവിടെ അനവധി പേർ വിളിക്കുകയും ബന്ധപ്പെടുകയും കത്തുകൾ അയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, അവിടെ ജോലി വേണം എന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു, സ്വാഭാവിക മുറയിൽ നിയമപ്രകാരം അത് നമ്മൾ പ്രസിദ്ധീകരിക്കും, ആ സമയത്ത് അപ്ലൈ ചെയ്ത് നമുക്ക് അതിനുള്ള യോഗ്യതയുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ജോലി ലഭിക്കും. വിഴിഞ്ഞം പോർട്ട് വരുന്നത് കൊണ്ട് അനവധി അവസരങ്ങൾ തീർച്ചയായിട്ടും വരും, ഇപ്പോൾ നമ്മൾ ആരെയും എടുക്കുന്നില്ല എന്നുള്ളതായിരുന്നു എൻ്റെ ഉത്തരം. പക്ഷേ ജനങ്ങളുടെയും സമൂഹത്തിൻ്റെയും ഒരു മനസ്ഥിതിക്കും മനോഭാവത്തിനും തീർച്ചയായിട്ടും മാറ്റം വന്നാൽ മാത്രമേ പൂർണ്ണമായിട്ടുള്ള അഴിമതിരഹിതമായ ഒരു സമൂഹം എന്നുള്ളത് നമുക്ക് കെട്ടിപ്പടുത്താനാകൂ. എനിക്ക് യോഗ്യതയുള്ള കാര്യങ്ങൾ, എനിക്ക് അവകാശപ്പെട്ട കാര്യങ്ങൾ ഞാൻ നേരാ വഴിയിൽ വാങ്ങിയെടുക്കും എന്നുള്ളത് ഓരോ വ്യക്തിയും ഉൾക്കൊള്ളേണ്ടുന്ന ഒരു സന്ദേശമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് അതിൻ്റെ ഒരു വശം. രണ്ടാമത്തെ വശം, ഇപ്പോൾ വിഴിഞ്ഞത്ത് പ്രത്യേകമായി ഞാൻ ആദ്യം വന്നപ്പോൾ തന്നെ പറഞ്ഞ ഒരു വാചകം അതായിരുന്നു, എല്ലാം രഹസ്യങ്ങളില്ല, എല്ലാം പുറത്ത് പറയാവുന്ന കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതും. Every sunlight is the best disinfectant എന്ന് പറയാറുണ്ട്. എല്ലാം സൂര്യവെളിച്ചത്തിൽ, എല്ലാം സൂര്യപ്രകാശത്തിൽ, നേർവെളിച്ചത്തിൽ ചെയ്യുന്ന കാര്യങ്ങളാണ് എന്നുള്ളത് തന്നെയാണ്. അത് ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ് സുതാര്യതയുടെ ഏറ്റവും വലിയ മന്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാം നമ്മൾ ഇപ്പോൾ ഈ ഫയലായും പ്രത്യേകിച്ചും നമുക്ക് ശാസ്ത്ര സാങ്കേതിക വിദ്യ ഇത്രയധികം ഉള്ളപ്പോൾ തന്നെ എല്ലാം നമുക്ക് ഡോക്യുമെൻ്റ് ചെയ്യാനും എല്ലാം തീർച്ചയായിട്ടും നമുക്ക് സാങ്കേതിക വിദ്യയുടെ മികവോടുകൂടി തന്നെ തിരിച്ചറിയുവാനും എക്സാമിൻ ചെയ്യാനും ഒക്കെ സാധിക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അവിടെ മൂന്ന് ഭാഗങ്ങളാണ് പ്രധാനമായിട്ടുമുള്ളത്. ഒരു സ്വകാര്യ മേഖലാ കമ്പനിയുണ്ട്, നമ്മുടെ സർക്കാരുണ്ട്, സർക്കാരിൻ്റെ ഒരു കമ്പനിയുണ്ട് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡ് എന്നുള്ളത്. ഇത് കൂടാതെ മൂന്നാമത് സാങ്കേതികത്വം പരിശോധിക്കാനുള്ള മറ്റൊരു ഏജൻസിയും കൂടിയുണ്ട്. ഇപ്പോൾ മൾട്ടിപ്പിൾ ലെയേഴ്സ് ഓഫ് ചെക്ക് വരുന്നു എന്നുള്ളതും എല്ലാം നമ്മൾ ഓട്ടോമേറ്റഡ് ആയിട്ട് ചെയ്യുന്നു എന്നുള്ളതും തന്നെയാണ് തീർച്ചയായിട്ടും അതിൽ ഏറ്റവും അഴിമതിരഹിതമായി ആ ഒരു പ്രക്രിയ പൂർത്തീകരിക്കുവാൻ നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്.